ചേട്ടാ.
എന്തേ?
ചേട്ടൻ അക്കൗണ്ടിൽ കിടന്ന പൈസ എടുത്താ?
ആ, അത് നമ്മുടെ ആ രാജന് ഇത്തിരി പൈസ ആവശ്യമുണ്ടായിരുന്നു, അവന്റെ അടുത്ത് കൊടുത്താണ്.
ചേട്ടൻ ഈ കണ്ടവർക്കൊക്കെ കൊണ്ടുവന്ന് പൈസ കൊടുക്കണം എന്തിനാണ്? നമ്മൾ ഓരോ പൈസയും അരിമണി കൂട്ടി വെക്കണ പോലെ കൂട്ടി വെച്ച് കൂട്ടി വെച്ച് ഒരു കുടുംബം ഉണ്ടാക്കാൻ നോക്കണം. അപ്പൊ ചേട്ടന് തോന്നിയ പോലെ എടുത്തു കൊടുക്കണം. എന്ത് കാര്യത്തിലാണെന്ന്?
ഇത് അവനൊരാവശ്യമുണ്ടായിട്ട് കൊടുത്തതല്ലേ, അവൻ തിരിച്ചു തരാണ്ടിരിക്കൊന്നുമില്ല. അവൻ തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇത്രയും കിട്ടിയിട്ട് നിങ്ങക്ക് മതിയായില്ലേ?
ഇടി അതിന് നീ ഇങ്ങനെ ഒച്ചെടുക്കേണ്ട കാര്യം എന്താണ്? ഞാൻ നിന്റെ അടുത്ത് മര്യാദക്കല്ല സംസാരിക്കണേ, നീ കിടന്ന് ഒച്ചെടുത്ത ആൾക്കാരെ കേൾപ്പിക്കേണ്ട കാര്യം എന്താണ്?
പിന്നെ എനിക്ക് ദണ്ണുണ്ട്.
എടി, നമ്മൾ നാളെ ആയിട്ട് വീട് മേടിക്കാൻ പോകണ്ട, ഇല്ല, നമുക്ക് സമയമില്ലേ.
ചേട്ടനൊരു കാര്യം ചെയ്തേ, അവനോട് ആ പൈസ കൊടുത്ത് തിരിച്ചു തരാൻ പറ. ഞാൻ ചെല്ലി, അത്യാവശ്യമാണെന്ന് പറ.
എടി, നീ എന്ത് വർത്താനമാണ് ഈ പറയണത്? ഞാൻ അവന്റെ അടുത്തൊരു സമയം പറഞ്ഞു, എടാ ഇന്ന സമയത്ത് എനിക്ക് കിട്ടണോട്ടാന്ന് പറഞ്ഞു. അവൻ എനിക്ക് തരാമെന്നും പറഞ്ഞു. എന്നിട്ട് ഞാനിപ്പോൾ ചെന്നിട്ട് അവന്റെ അടുത്ത് ആ പൈസ തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് മര്യാദ നീ പറയണത്?
നിങ്ങളുടെ ഈ സ്വഭാവമാണ്, ആരും എന്ത് ചോദിച്ചാലും എടുത്തങ്ങോട്ട് കൊടുക്കും. എന്നിട്ട് എന്തുണ്ടാക്കി? കയ്യിലുള്ള മുഴുവൻ പോവുകയും ചെയ്ത്.
ഞാൻ ഇഷ്ടംമാരെ കടം കയറിയിട്ടുണ്ട്, ഇഷ്ടംമാരെ കടം ഉണ്ടായിട്ടുണ്ട്. ഉറക്കം വരില്ല രാത്രികളിൽ പലപ്പോഴും. ഉറക്കം വരാണ്ട് തിരിഞ്ഞും മറിഞ്ഞും കിടക്കും. വെളുപ്പിനെഴുന്നേറ്റ് നടക്കും വെറുതെ റോട്ടിൽ കൂടെ ഒക്കെ ഭ്രാന്ത് പോലെ അവസാനം. ഈ കടങ്ങളുണ്ടാക്കി വെച്ചതേ എന്റെയും കൂടി പിടിപ്പേടാ. നമ്മളെ സഹായിക്കാൻ ആരും ഉണ്ടായില്ല. അന്നേരം നീ പറഞ്ഞില്ലേ ഇപ്പൊ രാജൻ എന്ന് പറഞ്ഞു, അവനൊക്കെയാണ് നമ്മളെ സഹായിക്കാൻ ഓടി വന്നത്. നമുക്ക് തന്നു കഴിഞ്ഞാൽ തിരിച്ച് കിട്ടൂലെന്ന് അവർക്കറിയാം. കാരണം അതിനുള്ള വകുപ്പ് എനിക്കില്ല എന്റെ കയ്യിൽ. എന്നാലും അവനെ അവന്റെ വീടിന്റെ ആധാരം എടുത്ത് വെച്ചിട്ട് എന്റെ കയ്യിൽ വെച്ചാണ്, നീ എന്റെ കടം തീർക്കണമെന്ന് പറഞ്ഞു. ആ കടപ്പാടൊന്നും എനിക്ക് മറക്കാൻ പറ്റില്ല. ഇന്ന് ഞാൻ അവന് കൊടുത്തില്ലേ, അതിനൊരു പത്തിലൊരു അംശം പോലും ആയിട്ടില്ല. നിന്നോടതൊക്കെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
നിങ്ങൾക്ക് മാത്രമല്ല നിങ്ങളുടെ അപ്പനും ഇത് തന്നെയായിരുന്നു. ഇതെന്തുണ്ടാക്കി അവസാനം കടവും വെച്ചുകൊണ്ട് ആള് പോയി.
അതേടി, എന്റെ അപ്പൻ അങ്ങനെ തന്നെയായിരുന്നു. കാരണം ആരെങ്കിലും ആ മനുഷ്യനടുത്ത് വന്ന് 10 രൂപ കടം ചോദിച്ചു കഴിഞ്ഞാലേ കയ്യിലില്ലെങ്കിലും മറ്റുള്ളവരുടെ അടുത്ത് വാങ്ങിച്ചു കൊടുക്കും. ആ അപ്പനെ കണ്ടാ ഞാൻ വളർന്നു. എടി, ആ മനുഷ്യനൊക്കെ മരിച്ചപ്പോൾ കുറേ കടമുണ്ടായിരുന്നു. എന്നാലും ആ മനുഷ്യൻ മരിച്ചപ്പോഴേ അതെല്ലാം തീർക്കാനുള്ള ഒരു മാർഗം ഉണ്ടാക്കിയിട്ട് ആ മനുഷ്യൻ പോയി. അത് ആ മനുഷ്യൻ ചെയ്ത നന്മയുടെ, അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
നിങ്ങളിങ്ങനെ തുടങ്ങാനാണെങ്കിലേ ആരും ഉണ്ടാവൂല കേട്ടോ നിങ്ങക്ക്. അവസാനം ഞാൻ പോലും ഉണ്ടാവൂല.
വേണ്ടടി, ആരും ഉണ്ടാവണ്ട. എന്റെ അപ്പനെ മരിച്ച തലയ്ക്ക് മുകളിലുണ്ട്. ആരുമില്ലെങ്കിലും എന്റെ അപ്പനുണ്ടാവും എന്റെ കൂടെ. ആ ഒരു വിശ്വാസമുണ്ട് എനിക്ക്.